മായ സ്വാഗതം, സ്വാഗതം, സ്വാഗതം. ഓടിവായോ, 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 എല്ലാവരും ഓടിവായോ. എവിടെ എല്ലാവരും ഓടിവായോ? എവിടെയാണ് എന്റെ മുത്ത് മാണിക്ക കല്ലുകൾ? എവിടെയാണ് പറയോ? ജൂബി ഒന്ന് കയറി വാടി, ഒന്ന് ലൈക്ക് അടിച്ചിട്ട് പോ. Hi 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 hi, welcome my YouTube channel. ഉപ്പയും മക്കളും യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെ ശരീരത്തിൽ ഏത് വേദനയുമാകട്ടെ ഉടനടി ആശ്വാസം. ഓർബോ മുരിങ്ങ ഓയിൽ. വില തുച്ഛം, ഗുണമേന്മ. ഓർബോ ഡയറക്റ്റ് മുരിങ്ങ ഓയിൽ, ഓർബോ ഡയറക്റ്റ് മുരിങ്ങ ഓയിൽ. നിങ്ങളുടെ എന്ത് വേദന ആയിക്കോട്ടെ, എന്ത് വേദന, ചെന്നിക്കുത്തായിക്കോട്ടെ, തലവേദന ആയിക്കോട്ടെ, ഊരവേദന ആയിക്കോട്ടെ, കാൽമുട്ട് വേദന ആയിക്കോട്ടെ, എന്ത് വേദന ഉണ്ടെങ്കിലും ഉടനടി ആശ്വാസം. ഓക്കെ, വില തുച്ഛം, ഗുണമേന്മ. Hello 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 hello, എല്ലാവരും ഓടി വരൂ, ഓടി വരൂ, ഓടി വരൂ, ഓടി വരൂ ഗൈസ്, ഓടി വരൂ, ഓടി വരൂ. എന്താണ് ആരുമില്ലേ മക്കളെ? ഓടി വരൂ മക്കളെ. അങ്കിളേന്ന് വിളിച്ചു കാണ്ട് ജീവക്കുട്ടി വന്നിട്ടുണ്ട്, ജീവ വന്നിട്ടുണ്ട് അങ്കിളേന്ന് വിളിച്ചിട്ട്. എവിടെ? ഞാൻ വീട്ടിലാണ്. ലൈക്കടിക്ക്, ലൈക്കടിക്ക്, ലൈക്കടിക്ക്. രണ്ട് പേരുണ്ടല്ലോ ഗൈസ്, രണ്ട് പേരുണ്ട്. ഞാൻ ഇന്ന് ലൈവ് ഇടാൻ നേരം വൈകിട്ടോ. ഞാൻ മോന് സ്കൂളിൽ നിന്ന് പിന്നെ ടൂറ് പോയിരുന്നു. അപ്പോൾ അവനെ കൊണ്ടുവരാൻ പോയി കണ്ട് നേരം വൈകി. ഇപ്പോൾ വന്നിട്ടേ ഉള്ളൂ. അവ ഇപ്പോൾ കിടന്നു. എട്ട് പേരുണ്ട് ഗൈസ്, എട്ട് പേരുണ്ട്. ലൈക്ക് അടിച്ച് ആദ്യമായിട്ട് വരുന്നവരൊക്കെ ലൈക്ക് അടിച്ച് കടന്നു വരുമോ?
Kannan Kunnal, okay, hi hi. Like അടിച്ച് കടന്നു വരൂ ഗൈസ്, ലൈക്ക് അടിച്ചിട്ട് കടന്നു വരൂ പ്ലീസ്. നിങ്ങളുടെ മൊബൈലിൽ നിങ്ങളുടെ മൊബൈലിൻ്റെ സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്യൂ ഗൈസ്. നിങ്ങളുടെ ശരീരത്തിൽ എന്ത് വേദനയുമാകട്ടെ, എന്ത് വേദനയുമാകട്ടെ, ഞൊടിയിടയിൽ ആശ്വാസം, ഞൊടിയിടയിൽ ആശ്വാസം. ഓറിബോ ഡയറക്റ്റ് മുരിങ്ങ ഓയിൽ, ഓറിബോ ഡയറക്റ്റ് മുരിങ്ങ ഓയിൽ. നിങ്ങളുടെ ശരീരത്തിലെ എന്ത് വേദന ആയിക്കോട്ടെ, കാൽമുട്ട് വേദന, ഊരവേദന, തലവേദന, മൈഗ്രെയിൻ്റെ വേദന, കൈമുട്ട് വേദന, എന്ത് വേദന ആയിക്കോട്ടെ, ഉടനടി ആശ്വാസം. ഇത് ഒരു സ്പൂൺ എടുത്തിട്ട് ചൂടാക്കിയിട്ട് വേദന ഉള്ള ഇടത്ത് പുരട്ടുക. ഊരവേദന ഉള്ളവരാണെങ്കിൽ കമയിന്ന് കിടന്ന് പിന്നെ എന്താ മാവ് കൊണ്ടോ എന്തെങ്കിലും കൊണ്ട് അത് നമ്മളെ വാർപ്പിന് വണ്ട് കെട്ടൂല, അതുപോലെ വണ്ട് കെട്ടിയിട്ട് ഈ ഓയിൽ രണ്ട് സ്പൂൺ എടുത്തിട്ട് ചൂടാക്കിയിട്ട് അതിലേക്ക് ഒഴിക്കുക. മൈൻഡ് പെയിൻ മാ ഉണ്ടല്ലോന്ന്. മൈൻഡ് പെയിൻ ഉണ്ടെങ്കിൽ അത് നമുക്ക് മാറ്റാം, അതൊന്നും വിഷയമുള്ള കാര്യമില്ല. അങ്കിളെ കാലാവസ്ഥ എങ്ങനെ? കുഴപ്പമില്ല അങ്കിള്, സുഖമായിരിക്കുന്നു, സുഖാണേ. Nisha hi, hello, hi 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 Nisha, എന്തെല്ലാം വിശേഷം? സുഖമല്ലേ? ലൈക്ക് അടിക്കാത്തവർ ലൈക്ക് അടിക്കോ. ഫസ്റ്റായിട്ട് വരുന്നവർ എൻ്റെ വീഡിയോസുകൾ കണ്ട് എൻ്റെ വീഡിയോസുകൾ കണ്ട് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാക്കൂ ഗൈസ്. ആദ്യമായിട്ടാണ് നമ്മളുടെ ചാനൽ കാണുന്നെങ്കിൽ കൂട്ടാക്കൂ പ്ലീസ്. ഹായ് രക്ഷാവ് അങ്കിളെ, എൻ്റെ വയറിൽ ഒരു ഉടക്ക് അങ്കിളെ എന്ന് പറയുന്നുണ്ട്. ആറേ hi, how are you? Hi, am fine. Rakesh ആണല്ലേ? രാകേഷ്, രാകേഷ് ഷാവ്. ഓക്കെ രാകേഷ് ഹായ്. രാകേഷിൻ്റെ നാട് എവിടെയാണ് പറയൂ? കൂട്ടാക്കുക പറഞ്ഞ എന്താ വെച്ചാൽ നമ്മളെ മൂന്ന് ഷോർട്സ് വീഡിയോസ് കണ്ട് ലൈക്കും കമൻറ്റും കൊടുക്കുക, അതിനുശേഷം സബ്സ്ക്രൈബ് ചെയ്യുക. അതാണ് കൂട്ടാക്കുക എന്ന് പറഞ്ഞത് കേട്ടോ. രാകേഷ് ടി വി എം എന്ന് പറയുന്നത്. Okay okay okay. ആർക്കും എന്ത് വേദന ഉണ്ടെങ്കിലും ഉടനടി ആശ്വാസമാണ് നമ്മളെ ഓർബോ ഡയറക്റ്റ് മുരിങ്ങ ഓയിൽ. ഇത് തികച്ചും നമ്മളുടെ വീട്ടിലുള്ള ഉൽപ്പന്നം കൊണ്ട് ഉണ്ടാക്കുന്നതാണ്. മുരിങ്ങയിലയാണ്, മുരിങ്ങൻ്റെ ഇല കൊണ്ട് ഉണ്ടാക്കുന്ന പ്രൊഡക്റ്റാണ്. നിങ്ങളുടെ എന്ത് വേദന ആയിക്കോട്ടെ അത് ഉടനടി ആശ്വാസം നൽകും കേട്ടോ. ആവശ്യക്കാരുണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്യുക, ആവശ്യക്കാരുണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്യുക. ഓക്കെ, എനിക്കറിയത്തില്ല അതാ ചോദിച്ചത്. ഓക്കെ ഓക്കെ. നഷ, നാട് എവിടെയാണ്, വീട് എവിടെയാണെന്ന് പറയൂ. ഞാൻ മലപ്പുറം ജില്ലയിൽ കോട്ടക്കലാണ് കേട്ടോ.
Vedamitra, Vedamitra moringa oil, Orbo direct international market. നിങ്ങളുടെ വേദനകൾ എന്തുമാവട്ടെ ഉടനടി ആശ്വാസം, ഉടനടി ആശ്വാസം. നിങ്ങളുടെ വേദന എന്തുമാകട്ടെ ഉടനടി ആശ്വാസം. അങ്കിളെ, എനിക്ക് നേരത്തെ പനി വന്നപ്പോൾ എനിക്ക് വയറിൽ ഉടക്ക് വന്നതാണ് അങ്കിളെ എന്ന് പറഞ്ഞിട്ട്. ഓക്കെ ഓക്കെ ഓക്കെ, മാറിക്കൊള്ളട്ടോ. ഓക്കെ, എനിക്കറിയാത്തത് കൊണ്ട് ചോദിച്ചതാന്ന് പറയുന്നുണ്ട്. ഇരുപത്തിമൂന്ന് പേരുണ്ടല്ലോ ഗൈസ്, ഇരുപത്തിമൂന്ന് പേരുണ്ട്. ഒന്ന് നിങ്ങളുടെ മൊബൈലിന്റെ സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്ത് നോക്കൂ. ഒന്ന് ഡബിൾ ടാപ്പ്. എന്നോട് സ്നേഹമുള്ളവർ, നിങ്ങൾ ലേഡീസ് വരുമ്പോൾ മാത്രമേ നിങ്ങൾ എല്ലാവരും കൊടുക്കുള്ളൂ. നമ്മളെ ബോയ്സിന് ആർക്കും വേണ്ട. എന്താണ് നിങ്ങളെല്ലാവരും ലേഡീസിനാണ് സപ്പോർട്ട് ചെയ്യുന്നത്? ലേഡീസ് ആയാലും ബോയ്സ് ആയാലും എല്ലാം ലേഡീസിന് മാത്രമേ ഉള്ളൂ ലൈക്കും സബ്സ്ക്രൈബൊക്കെ. നമുക്കില്ലേ? അൻവറേന്ന് വിളിച്ചു വന്നിട്ടുണ്ട്. സത്യം പറ, എന്താണ് മുംതാസെ? പറ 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 പറ, എന്നോട് പറ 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 പറ, വേഗം പറ. നിങ്ങളുടെ ശരീരത്തിന്റെ എന്ത് വേദനയുമാകട്ടെ ഉടനടി ആശ്വാസം, എന്ത് വേദനയുമാകട്ടെ ഉടനടി ആശ്വാസം. ഓറിബോ ഡയറക്റ്റ് മുരിങ്ങ oil, Vedamitra, Vedamitra oil, Vedamitra oil. നിങ്ങളുടെ വേദനകൾ വേദമിത്രയിലൂടെ മാറ്റിയെടുക്കൂ ഗൈസ്. അങ്കിളെ, നിങ്ങളെയൊക്കെ നീർക്കോൽ ആണോ അങ്കിളെ? എന്ത് മനസ്സിലായില്ല, നീർക്കോലാണോന്ന് മനസ്സിലായില്ല കേട്ടോ. എന്നാ തുടങ്ങി ഇത്? ഇത് ഞാൻ തുടങ്ങിയിട്ട് ഒരു മാസമാകാനായിട്ടോ. ഈ പ്രൊഡക്റ്റ് നമ്മൾ ഇന്ന് ഇതാ ഓർഡർ കിട്ടിയിട്ട് ഞാൻ രണ്ടെണ്ണം സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് കൊടുക്കുന്നതാണ്. രണ്ട് ഓർഡർ ഇന്ന് കിട്ടി, അപ്പോൾ അതുകൊണ്ട് സെയിൽ ചെയ്യാൻ വന്നതാണ്. അപ്പോൾ ഞാൻ ഇവിടെ എത്തിയപ്പോൾ നേരെ വൈകി, അതുകൊണ്ടാണ്. അപ്പോൾ പിന്നെ നമ്മൾ യൂട്യൂബിൽ ഇത് കാണിക്കാമെന്ന് വിചാരിച്ചു. നമുക്ക് ഓർഡറുകളുണ്ട് ഇൻഷാ അള്ളാ. നാളെയൊക്കെ ഒരു മൂന്ന് ഓർഡർ ഉണ്ട്. അങ്ങനെ നമ്മൾ തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ, പിച്ച വെച്ച് കയറട്ടെ എന്ന്. നല്ല നല്ല റിസൾട്ടാണ് ഇതിന്, നൂറ് ശതമാനം റിസൾട്ടാണ്. എല്ലാവരും ഓടി വായോ, ചാടി വായോ ഗൈസ്. മനസ്സിൻ്റെ വേദന മാറോ? മനസ്സിൻ്റെ വേദന മാണെങ്കിൽ മാറണമെങ്കിൽ ഇത് ഇത് ഓയിലാണ്. ഈ ഓയിൽ നമുക്ക് കുടിക്കാനും കൂടി പറ്റുന്ന ഓയിലാണ് കേട്ടോ. ഇത് പിന്നെ ചുടുവെള്ളത്തിൽ രണ്ട് തുള്ളി ഉറ്റിച്ചിട്ട് കഴിക്കണതിന് ഒരു കുഴപ്പമില്ല, ഒരു സൈഡ് എഫക്റ്റോ ഒന്നുമില്ലാത്തൊരു വ്യക്തി ഇതാണ് കേട്ടോ. ഇത് മൈഗ്രൈൻ്റെ വേദന ഉള്ളവർക്ക് നമ്മളുടെ ഇതാ ഈ ഭാഗത്ത് ചെവിൻ്റെ ഈ പിൻഭാഗത്ത് പുരട്ടിയാൽ മൈഗ്രൈൻ്റെ വേദന മാറും. അതുപോലെ തന്നെ തലവേദന ഉള്ളവർക്ക് ഈ ഭാഗത്ത് പുരട്ടിയാൽ തലവേദന മാറും. കൈമുട്ട് വേദന, കാൽമുട്ട് വേദന എല്ലാം ഒറ്റയടിക്ക്. ഊരവേദന ഉള്ളവർക്ക് കുറച്ച് ദിവസം മെനക്കെടേണ്ടി വരും. കാരണം എന്താ വെച്ചാൽ അത് മൈദമാവ് കൊണ്ടോ എന്തെങ്കിലും മാവ് കൊണ്ടോ ഒരു തടം കെട്ടിയിട്ട് എണ്ണ ചൂടാക്കിയിട്ട്, ഇത് എവിടെ യൂസ് ചെയ്യണമെങ്കിലും ചൂടാക്കിയിട്ട് യൂസ് ചെയ്യാൻ പാടുള്ളൂ.
അത് തടം കെട്ടിയിട്ട് ചൂടാക്കിയിട്ട് അതിൽ കൊഴിച്ചിട്ട് വീണ്ടും ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് അത് കോരിയെടുക്കുക. അത് സ്പൂണ് കൊണ്ട് ശരീരത്തിൽ നിന്ന് കോരിയെടുത്തിട്ട് വീണ്ടും ചൂടാക്കുക, വീണ്ടും ഒഴിച്ചെടുക്കുക. ഇതിന് ഫലം അത്രയാണ്, നൂറ് ശതമാനം ഗ്യാരണ്ടിയാണ് ഗൈസ്. പറയൂ പറയൂ, ഓടി വരൂ ഗൈസ്, ഓടി വരൂ, ചാടി വരൂ, നീന്തി വരൂ ഗൈസ്, ഒന്നിനും പറ്റാത്തവർ കിടന്നു വരൂ ഗൈസ്. എന്താണ് മുത്തുമണികളെ, മൂന്നിൽ മൂന്ന് മാത്രമേ ഉള്ളൂ എനിക്ക്, ആരുമില്ലേ? നിസാറേ ഹായ്, നിസാറേ, Nisar M D R hi hi hi, hello hello hello. എന്തെല്ലാം വിശേഷം? മുംതാസ് പോയോ? എങ്ങനെ കിട്ടും? അതൊക്കെ നമ്മൾ എത്തിച്ചേരും, അതൊക്കെ നമ്മൾ എത്തിച്ചേരും. അത് കുടിച്ചാൽ ഹാർട്ട് കരിഞ്ഞു പോകുമോ? ഇല്ല, നൂറ് ശതമാനം ഗ്യാരണ്ടിയാണ്. ചുടുവെള്ളത്തിൽ കുടിക്കുക, നൂറ് ശതമാനം ഗ്യാരണ്ടിയാണ്, കരിഞ്ഞു പോകില്ല കേട്ടോ. അത് കുടിച്ചാൽ ഹാർട്ട് കരിഞ്ഞു പോകും പോകുന്നു, ആവശ്യമില്ലാത്തൊക്കെ പറയാ. മുരിങ്ങ കൊണ്ട് ഉണ്ടാക്കുന്ന പ്രൊഡക്റ്റാണ് മുരിങ്ങ ഓയിൽ. മുരിങ്ങ കൊണ്ട് ഉണ്ടാക്കുന്ന പ്രൊഡക്റ്റാണ് മുരിങ്ങ oil. Premium quality, I S R മുദ്ര എല്ലാമുണ്ട്. വേദമിത്ര ഓർബോ ഡയറക്റ്റ് ഓയിൽ ആർക്കും ആവശ്യമുണ്ടെങ്കിൽ പറയാം. കൈവേദന, കാൽവേദന, ഊരവേദന, കാൽമുട്ട് വേദന, എല്ലാ വേദനകളും ഉടനടി ആശ്വാസം. എല്ലാ വേദനകളും ഉടയടി ഉടനടി ആശ്വാസം. വേഗം കടന്നു വരൂ, കടന്നു വരൂ, കടന്നു വരൂ. എൻ്റെ ഹാർട്ട് പോയാൽ നിൻ്റെ ഹാർട്ട് ഞാൻ എടുക്കും. അതെടുത്തോ, കുഴപ്പമൊന്നുമില്ല, ഞാൻ തരാലോ. അതുപോലെ തന്നെ ഒരു പ്രൊഡക്റ്റും കൂടി ഉണ്ട്, വെറും വയറ്റിൽ കഴിക്കണ ഒരു ടാബ്ലറ്റ്. അതിൻ്റെ വില ആയിരത്തി അഞ്ഞൂറാണ്. ഇത് അല്ല, ആയി ആയിരത്തി മുന്നൂറാണ്. ഇതിൻ്റെ വില only three fifty, three fifty മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ ഒരു കുപ്പിൻ്റെ വില three fifty. Okay, three fifty എന്ന് പറഞ്ഞാൽ ത്രീ ഹൺഡ്രഡ് ഫിഫ്റ്റി. ഓക്കെ, മുത്തേ ജുബിയേന്ന് വിളിക്കുന്നുണ്ട് നമ്മളെ ഫസീല. എല്ലാവരും ഓടി വായോ, ചാടി വായോ, നീന്തി വായോ, കിടന്ന് വായോ, അതിനും കഴിയാത്തവർ കിടന്ന് നീന്തി വായോ.
മലയാളം പറയാ കുരുപ്പെന്ന്. എന്താ ഞാൻ ഇംഗ്ലീഷ് പറഞ്ഞത്? ഇതിന് യാതൊരു സൈഡ് എഫക്റ്റും ഇല്ലെന്നോ? ഇത് കഴി ഇത് കഴിച്ചിട്ട് ഒരു പ്രോബ്ലം ഉണ്ടാവില്ല കേട്ടോ, ഗ്യാരണ്ടിയാണ്. വില എത്ര? മുന്നൂറ്റൻപത് രൂപയാണ് കേട്ടോ ഇതിന്. ഇതിന് മുന്നൂറ്റി അൻപത് രൂപയാണ് ഇതിന്റെ വില. മുന്നൂറ്റി അൻപത് രൂപ, ഒള്ളി മുന്നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. ഇത് നിങ്ങൾക്ക് അത്യാവശ്യം തേക്കാനുള്ള ഓയിലുണ്ടാവും. അത്യാവശ്യം തേക്കാനുള്ള ഒരു ആറ് മാസത്തിന്റെ അടുത്ത് തേക്കാനുള്ള ഓയിലുണ്ടാവും, ഗ്യാരണ്ടിയാ. കാരണം ഊരവേദന ഉള്ളവർക്ക് അവിടെ കുറച്ച് ഒഴിച്ചെടുത്ത് തടം കെട്ടിയിട്ട് അത് കോരിയെടുത്തിട്ട് വീണ്ടും ചൂടാക്കിയിട്ട് ഒഴിക്കണം. ചൂടാക്കി കൊണ്ടേയിരിക്കണം, അപ്പോഴാ ഊരവേദന പോവുള്ളൂ. വില മുന്നൂറ്റി അൻപത് രൂപ വില. ഇക്ക ഒരു അറുന്നൂറ് ഇട ഉണ്ടാക്കുവോ? അറുന്നൂറ് ഉണ്ടാകൂല, അറുന്നൂറ് കയ്യിലാണുള്ളത്. ഞാൻ എ ടി എമ്മക്ക് ഇടാറില്ല, ഇപ്പോൾ ബുദ്ധിമുട്ടാണ്. എന്താന്ന് ഇവിടേന്ന് ചോദിക്കുന്നുണ്ട്. ആരാണ്? എന്താ ആരും കമന്റ് ഒന്നും ഇടാത്ത ഗൈസ്? കമന്റ് ഒക്കെ വാരി വിതറു ഗൈസ്. നോം തന്നേന്ന് പറയുന്നുണ്ട്. Okay okay okay. നീ ഉറങ്ങുകയാണോ? ഉറങ്ങാതെ പിന്നെ കമന്റ് ഒന്നും വരാഞ്ഞാ പിന്നെ ഉറങ്ങല്ലാത്ത കാട്ടണേ. ഒരു കമന്റും വരുന്നില്ല. ഞാൻ ഉറങ്ങല്ലാത്ത കാട്ടണേ.
ഗൈസ്, ഓടിച്ചാടി വന്ന് കമൻറ്റും ലൈക്കും തരൂ. Please, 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 please guys, ഓടിച്ചാടി വന്ന് കമൻറ്റും ലൈക്കും തരൂ. നമ്മളുടെ മുരിങ്ങ പ്രൊഡക്റ്റ് ആർക്കെങ്കിലും ആവശ്യമുള്ളവർ എൻ്റെ നമ്പറിൽ മെസ്സേജ് അയക്കുക, ഉടനടി കൊറിയർ അയക്കുന്നതാണ്. പോയി ഉറങ്ങു കുരിപ്പെന്ന്. നോ നാദ ഹായ്. എല്ലാവരും പോയോ? എല്ലാവരും പോയോ? രഞ്ജിത്ത് കൃഷ്ണ, രഞ്ജിത്ത് കൃഷ്ണ ഹായ് രഞ്ജിത്ത്, എന്തെല്ലാം വിശേഷം? ഇന്ന് ഇവിടെ ഡ്യൂട്ടി. ആ ആയിക്കോട്ടെ, ഇന്ന് ഇവിടെ ഡ്യൂട്ടി ആയിക്കോട്ടെ, നല്ലതല്ലേ. ഒരു ഹെൽപ്പ്, എന്ത് ഹെൽപ്പാണ് വേണ്ടത്? നിർത്തി പോകാൻ മാത്രം പറയരുത് കേട്ടോ, നിർത്തി പോകാൻ മാത്രം പറയരുത്. ഇരുപത്തെട്ട് പേര് നമ്മളെ ലൈവ് കാണുന്നുണ്ട് ഗൈസ്. നിങ്ങളുടെ ശരീരത്തിലെ വേദന എന്ത് വേദനയുമാകട്ടെ, നമ്മളുടെ ഓർബോ ഡയറക്റ്റ് മുരിങ്ങ ഓയിൽ, ഓർബോ ഡയറക്റ്റ് മുരിങ്ങ ഓയിൽ വാദിമിത്രൻ കേട്ടോ. ഗൈസ് ഓടിച്ചാടി വരൂ ഗൈസ്, ഓടിച്ചാടി വരൂ ഗൈസ്. എന്താ അല്ലേ പിന്നെ നീ ഉറങ്ങല്ലേ? പോ കുരിപ്പ് അവിടുന്ന്. അതല്ല ചിരിക്കണ്. ഉറങ്ങാതെ നോക്കുന്നു. ഉറക്ക് വന്നാൽ പിന്നെ എന്താ കാട്ടണ? ആരും കമന്റ് ഇടണില്ലേ? കമന്റ് ഇട്ടാലല്ലേ നമുക്ക് വായിക്കാൻ പറ്റുള്ളൂ. ഗൈസ് ലൈക്ക് അടിക്കൂ ഗൈസ്. എന്താണ് ആരും ലൈക്ക് അടിക്കാത്തത് ഗൈസ്? ഒന്ന് സപ്പോർട്ട് തരൂ ഗൈസ്.
നീലനിലാവ് സുഖാണോ എന്ന് ചോദിക്കുന്നുണ്ട്. എനിക്ക് കോട്ടയം പോണം. ആ, അതിനെന്ത് ചെയ്യാ നീലനിലാവ്? രാജ രജിത് കൃഷ്ണ, കോട്ടയം പോകണമെങ്കിൽ പോണം. നമ്മളെ ആവശ്യങ്ങൾക്ക് നമ്മൾ തന്നെ പോകണ്ടേ ഗൈസ്? നല്ല ഉറക്കം വരുന്നുണ്ട് guys. You look handsome, just want to say. Okay Lotus, thank you, thank you Lotus. Guys, അപ്പോൾ നമ്മൾ പോട്ടെ. ആദ്യമായിട്ട് വന്നവരൊക്കെ ലൈക്ക് അടിച്ച് സബ് ചെയ്തേക്കണില്ലേ? ഓക്കെ, എന്നാൽ ശരി. അസ്സലാമു അലൈക്കും.